ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഏറ്റവും ആധുനിക ബസ്സുകളുമായി കെ എസ് ആർ ടി സി ഒരു പുതിയ തുടക്കം കുറിക്കുക.
അപ്പോൾ നമ്മുടെ
യാണ്.
വണ്ടികൾ സൂപ്പറായിട്ടുണ്ട്. കാരണം കേരളത്തിനെ സംബന്ധിച്ച് ഇത്രയും നവീനമായ കുറേ ബസ്സുകളുടെ ആവശ്യകത ഉണ്ടായിരുന്നു.
ഓരോ വകുപ്പിലെ കെ ബി ഗണേഷ് കുമാറിനെ പോലൊരു മന്ത്രി ഓരോ വകുപ്പിലുണ്ടെങ്കിൽ കേരളം എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഒരു സജഷനും കൂടി ഉണ്ടായിരുന്നു, ബാക്കിലൊരു ബാത്റൂമും കൂടി ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഹായ് ഗൈസ്, മലയാളികൾക്കുള്ള കെ എസ് ആർ ടി സിയുടെ ഓണ സമ്മാനമാണ് ഇതിന്റെ പുറകിൽ കാണുന്നത്. കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഏറ്റവും വലിയ ഫ്ലീറ്റ് മോഡേണൈസേഷന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ആനയറ സ്വിഫ്റ്റിന്റെ ആസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. ഓർഡിനറി മുതൽ Volvo nine six double zero വരെയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഓർഡിനറി ഉണ്ട്, ഫാസ്റ്റ് ഉണ്ട്, സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, സ്ലീപ്പർ ക്ലാസ്സുകളുണ്ട്, Volvo nine six double zero ഉണ്ട്. ഇതിന്റെ എല്ലാം ഉദ്ഘാടനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എല്ലാ ബസ്സുകളും ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് നമുക്ക് പ്രയാസമായതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ വീഡിയോ ആയിട്ടും ആയിരിക്കും ഓരോ ബസ്സുകളും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമുക്ക് ഈ നാഷണൽ ഫ്ലാഗിന്റെ കളറിൽ ഇറങ്ങിയിട്ടുള്ള മൂന്ന് ബസ്സുകൾ പരിചയപ്പെടാം. ഒന്ന് സീറ്റർ ആണ്, ഒന്ന് സീറ്റർ കം സ്ലീപ്പർ ആണ്, ഒന്ന് ഫുൾ സ്ലീപ്പർ ആണ്. അപ്പൊ ആദ്യം ഈ ബസ്സുകൾ നമുക്കൊന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. അതിനുശേഷം ബാക്കിയുള്ള link bus, super fast, fast passenger, ordinary ബസ്സുകൾ അടുത്ത വീഡിയോകളിലേക്ക് നമുക്ക് പരിചയപ്പെടാം. എന്നാൽ ആദ്യം നമുക്ക് ഇതിന്റെ ഉദ്ഘാടന കാഴ്ചകളിലേക്ക് പോകാം. ശേഷം നമുക്ക് റിവ്യൂലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഇനാഗുറൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് പുത്തൻ പുതിയ ബസ്സുകളും അതുപോലെ സ്വിഫ്റ്റിന്റെ ആസ്ഥാനത്ത് ആനയറയിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന വേദി ഒരുങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഉദ്ഘാടന കാഴ്ചകളിലേക്ക് പോകാം.
സമയത്തിനകം ആരംഭിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഫാസ്റ്റ്, പ്രീമിയം, സൂപ്പർ ഫാസ്റ്റ് അങ്ങനെ തുടങ്ങി ഹയർ ക്ലാസ്സിലുള്ള സ്ലീപ്പർ ബസ്സുകളും സെമി സ്ലീപ്പർ ബസ്സുകളും വോൾവോ അടക്കമുള്ള ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഏറ്റവും ആധുനിക ബസ്സുകളുമായി കെ എസ് ആർ ടി സി ഒരു പുതിയ തുടക്കം കുറിക്കുക. ഡ്രൈവിംഗ് സ്കൂൾസ് എല്ലാം ഡിജിറ്റലൈസ് ചെയ്യണം, കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസേഷനാണ്. എല്ലാം സോഫ്റ്റ്വെയറുകൾ കൈകാര്യം ചെയ്യുന്ന, ഇൻവെൻട്രി അടക്കം സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നത് ഇനി സോഫ്റ്റ്വെയർ ആയിരിക്കും. ഒരു ഒരു യാതൊരു വിധത്തിലുള്ള ക്രമക്കേടും നടക്കാതെ.
ബസ്സുകളിനി വന്നുകൊണ്ടേയിരിക്കുന്നു. അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നൂതനവും നല്ല ആളുകൾക്ക് ഉപയോഗപ്രദമായതുമായ ബസ്സുകളാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം എല്ലാം ആധുനികവൽക്കരിക്കുക. ഈ യാത്ര മംഗളമായി ഭവിക്കട്ടെ. കൂടുതൽ യശസ്സിലേക്ക് K S R T C ഉയരട്ടെ. എല്ലാവരും അതിനാവശ്യമായ സഹായവും പിന്തുണയും സഹകരണവും നൽകുക.
അടുത്തതായി പുതിയതായി നിരത്തിലിറക്കുന്ന K S R T C ബസ്സുകളുടെ ഗ്രാഫിക് ഡിസൈൻ രൂപകൽപ്പന ചെയ്ത രണ്ടു പേർക്ക് ഇവിടെ ഉപഹാരം നൽകുന്നു. ശ്രീ ആദിത്യ ഗണേഷ് കുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം ശ്രീ അമൽ ജോക്കിൻ ഷാലറ്റിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഗ്രാഫിക്സ് കൊണ്ട് വൈറലായ മൂന്ന് വണ്ടികൾ ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഇത് A C seater cum sleeper, ഇത് എ സി സ്ലീപ്പർ, അറ്റത്തിറക്കുന്നത് എ സി സീറ്റർ. അപ്പോൾ ഈ മൂന്ന് ബസ്സായി നമുക്ക് പരിചയപ്പെടാം. അത് നമുക്ക് എ സി സീറ്റർ എന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ബസ്സുകളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു നാഷണൽ ഫ്ലാഗിന്റെ കളറാണ്. സഫ്രോൺ വൈറ്റ് ഗ്രീൻ കളറിലാണ് ഇതിന്റെ ഒരു ഗ്രാഫിക്സ് ചെയ്തിട്ടുള്ളത്. K S R T C ഇപ്രാവശ്യം പതിമൂന്നര മീറ്ററിലാണ് സീറ്റർ ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്വിഫ്റ്റിന്റെ ഗരുഡ പ്രീമിയം ഉണ്ടായിരുന്നു, അത് പന്ത്രണ്ട് മീറ്റർ ആയിരുന്നു. പക്ഷേ അത് എണ്ണം ഏറ്റവും യാത്രക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമായിരുന്നു ഗരുഡ ഗരുഡ പ്രീമിയം. പക്ഷേ അതിന്റെ എണ്ണം വളരെയധികം ചുരുക്കമായിരുന്നു. പക്ഷേ ഇത്തവണ കുറച്ച് എണ്ണം കൂടുതലുണ്ടെന്ന് തോന്നുന്നു എ സി സീറ്റർ. ഇത് പതിമൂന്നര മീറ്ററിലാണ് ഇതിനകത്ത് പ്രകാശിന് പണിതിറക്കിയിട്ടുള്ളത്. പ്രകാശിന്റെ കപ്പെല്ല പതിമൂന്നര മീറ്ററിലാണ് ഈ ഒരു ബസ് ബിൽഡ് ചെയ്ത് ഇറക്കിയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് കൗൾ ലുക്ക് വരുന്നത്. കപ്പെല്ല നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത് അടിപൊളി ലുക്കാണ്. ഫ്രണ്ടിലായിട്ട് കെ എസ് ആർ ടി സിയുടെ പേര്, ഫ്രണ്ടായിട്ട് കെ എസ് ആർ ടി സിയുടെ പേര് നല്ല വലിപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഓവറോൾ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. സൈഡിന്റെ ഓവറോൾ ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ നാഷണൽ ഫ്ലാഗിന്റെ കളറിന്റെ സെൻട്രലായിട്ട് Kerala State Road Transport Corporation എന്നുള്ള പേര് വളരെ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൂടാതെ അതിന്റെ ഷോർട്ട് നെയിം ആയിട്ടുള്ള K S R T C എന്നുള്ള പേരും ഈ ഒരു ഓറഞ്ച് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് ആപ്പിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം മുകളിലെ ഗ്ലാസ്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എ സി സീറ്റർ എന്നുള്ള നോട്ടിഫിക്കേ എ സി സീറ്റർ എന്നുള്ള പേരും ഗ്ലാസ്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പതിമൂന്നര മീറ്ററിലാണ് ഇത്തവണ A C seater K S R T C ഇറക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ എൺപത് ആർ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സൈസിലുള്ള മെഷീനിലെ ടയേഴ്സാണ് വെച്ചിട്ടുള്ളത്. ക്രോമിന്റെ പ്ലേറ്റ്സ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഡിക്കി സ്പേസ് ഒക്കെ നമ്മൾ നോക്കാം. ഉദ്ഘാടനമായിട്ട് നമുക്കിത് ഓപ്പൺ ആക്കാനുള്ള പെർമിഷൻ കിട്ടിയിട്ടില്ല. അവർ പറഞ്ഞനുസരിച്ച് സീറ്ററിനും അതുപോലെ സ്ലീപ്പറിനും സീറ്ററിനും തമ്മിൽ ഡിക്കി സ്പേസുകൾ തമ്മിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് ഇതിന്റെ ഡീസൽ ടാങ്കാണ് വരുന്നത്. അതുപോലെ ആഡ്ബ്ലൂ ടാങ്കും വരുന്നുണ്ട്. ഡീസൽ ടാങ്കിന്റെ ഓപ്പണിംഗ് ഇതാ ഇവിടെ വരുന്നുണ്ട്, ഡീസൽ ടാങ്കിന്റെ ഓപ്പണിംഗ്. അപ്പോൾ ഇവിടെ ഒരു ഡിക്കി സ്പേസ് വരുന്നുണ്ട്. അത് ഡീസൽ ടാങ്കിന്റെ ബാക്കി ഭാഗം ഇവിടെ വരുന്നുണ്ട്. പിന്നെ മുകളിലായിട്ട് ഡിക്കി സ്പേസ് വരുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്തായിട്ടും ഈ ഭാഗത്തായിട്ടും വലിയ ഡിക്കി സ്പേസുകൾ എ സി സീറ്ററിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബാക്ക് വീൽസ് ബ്ലാക്ക് കളറുള്ള വീൽ കപ്പാണ് കൊടുത്തിട്ടുള്ളത്.
ബോഡിയിൽ ചെയ്യാത്തൊരു കളറാണ്, ബ്ലാക്കാണ് ഇവിടെ വീൽ കപ്സ് കൊടുത്തിട്ടുള്ളത്. പ്രകാശിന്റെ ഡിഫോൾട്ട് വരുന്ന വീൽ കപ്സാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ശേഷം ഇവിടെയായിട്ടൊരു ഡിക്കി സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എമർജൻസി എക്സിറ്റ് ഡോർ വരുന്നത് ദാ ഈ ഒരു പോർഷനാണ് ഇതിന്റെ എമർജൻസി എക്സിറ്റ് ഡോർ വരുന്നത്. അതിനായിട്ടൊരു നാല് സ്റ്റെപ്പുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഓവറോൾ ഒരു സൈഡ് പ്രൊഫൈൽ. നമുക്ക് അടുത്ത സൈഡ് ലുക്ക് കൂടെ നോക്കാം. ഇതിനകത്ത് സഫ്രോണ് വൈറ്റ് ഗ്രീന് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനകത്ത് കുറച്ച് ഷെയ്ഡുകൾ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വൈറ്റിലില്ല, പക്ഷേ ഗ്രീനിലും ഓറഞ്ചിലായിട്ട് കുറച്ച് ഷെയ്ഡുകൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതിന്റെ ബാക്കിൽ ഡിക്കിയായിട്ട് ഇന്റർകണക്ട് ആയിട്ടുള്ള ഡിക്കി സ്പേസ് ആണ് ഇവിടെ വരുന്നത്. ഒന്ന് രണ്ടെണ്ണം ബാക്കിൽ വലിയൊരു ഡിക്കി സ്പേസ് വരുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ടും ഇവിടെ ഒരു മൂന്ന് ഡിക്കി സ്പേസ് ഇവിടെ വരുന്നുണ്ട്. മൂന്നല്ല, നാല് ഓപ്പണിംഗ് ഉണ്ടെങ്കിലും മൂന്ന് വലിയ ഡിക്കി സ്പേസ് ആണ് ഈ ഒരു പോർഷനിലായിട്ട് വരുന്നത്. ഇനി സീറ്ററിന്റെ ബാക്ക് ലുക്കിലേക്ക് നോക്കിയാൽ പ്രകാശ് കെപ്പല്ല ലുക്കിലാണ് ഇതിന്റെ ബാക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിലൊരു വ്യത്യാസം കൊണ്ടുവന്നിട്ടുള്ളത് ഇതിന്റെ റിയർ ലാംപ്സ് ആണ്. പ്രകാശിൽ നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു റിയർ ലാംപ്സ് വെച്ച് കണ്ടിട്ടില്ല. നല്ല മനോഹരമായിട്ട് വ്യത്യസ്തമായ റിയർ ലാംപ്സ് ആണ് ഇതിന്റെ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. കെ എസ് ആർ ടി സിയുടെ ബാഡ്ജിങ് ഇവിടെ കാണാം. ഇവിടെ ഒരു വലിയൊരു ഡിക്കി സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഓപ്പണിംഗ് അവിടെ കാണാം. ഇവിടെ വലിയൊരു ഡിക്കി സ്പേസ് ആണ് വരുന്നത്. അത് സൈഡിലെ ഈ ഒരു രണ്ട് ഡിക്കി ആയിട്ട് ഇന്റർകണക്ട് ആയിട്ടുള്ള ഡിക്കി സ്പേസ് ആണ്. ഗവൺമെന്റ് ഓഫ് കേരളയുടെ ബാഡ്ജിങ് ആണ് കൊടുത്തിട്ടുണ്ട്. ഒരു കഥകളിയുടെ എംബ്ലം ബാക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രകാശിന്റെ ബാഡ്ജിങ് ഇവിടെ കാണാം. ബാക്കിലും ഒരു നാഷണൽ ഫ്ലാഗിന്റെ ഒരു തീമായിട്ട് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സീറ്റിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നമ്മൾ സീറ്റർ ഇപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ബാക്കിയുള്ള രണ്ട് ബസ്സുകളും ഔട്ടർ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഫ്രണ്ടും സൈഡും ബാക്കെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. നിങ്ങളൊരു വ്യത്യാസം തോന്നിയതെന്ന് വെച്ചാൽ സീറ്ററിന് കുറച്ച് ഹൈറ്റ് കുറവാണ്. ടോപ്പ് നോക്കിയൊക്കെ മനസ്സിലാവും. അതുപോലെ സ്ലീപ്പറിനും സീറ്റർ കം സ്ലീപ്പറിനും ഈ ടോപ്പ് പോർഷൻ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. അതാ ബെർത്ത് പോർഷൻ വരുന്നതുകൊണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ടിനും ഔട്ടർ ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ല. ബാക്ക് എല്ലാം സെയിം തന്നെയാണ്. ബാക്കിൽ വ്യത്യാസം വന്നുള്ളത് ഈ ഒരു ടെയിൽ ലാമ്പ് മാത്രമാണ്. സീറ്ററിൻ്റെ കുറച്ച് പുത്തൻ ടെയിൽ ലാമ്പ്സ് ആണെങ്കിൽ സീ സ്ലീപ്പറിനും സീറ്റർ കം സ്ലീപ്പറിനും പഴയ കെപ്പല്ലയുടെ ആ ടെയിൽ ലാമ്പ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇതിന് എമർജൻസി എക്സിറ്റ് ഡോറാണ് വരുന്നത്. ഡിക്കി സ്പേസ് അല്ല. ഇതിന്റെ ഡിക്കി ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഈ ബാക്ക് സ്പേസിലായിട്ട് ഡിക്കി വരുന്നില്ല സീറ്ററിൻ്റെ പോലെ. അപ്പോൾ ആ ഒരു വ്യത്യാസം കൂടെ ഈ ഒരു സീറ്റർ കം സ്ലീപ്പറിനും സീറ്ററിനും വരുന്നുണ്ട്. ഇന്റീരിയർ ലുക്കിലേക്ക് നമുക്ക് നോക്കിയാൽ ടോട്ടല് അമ്പത് പുഷ് ബാക്ക് കംഫർട്ടുള്ള സീറ്റുകളാണ് ഇതിനുള്ളിൽ ക്രമീകരിച്ചിട്ടുള്ളത്. സീറ്റുകൾക്ക് ഇത്രയധികം റിക്ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ ബെർത്ത് ഏരിയ നോക്കിയേ, നല്ല വീതിയുള്ള ബെർത്താണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എല്ലാ ബെർത്തിലായിട്ടും A C vent reading lamps വന്നിട്ടുണ്ട്. അതുപോലെ എഫ് എ പി എസിന്റെ നോബുകൾ ഇവിടെ ഇങ്ങനെ കാണാം. ഫ്രണ്ടിലെ സീറ്റിലായിട്ട് bottle holder, file holder, leg support വരുന്നുണ്ട്. അതുപോലെ മൊബൈൽ ചാർജിങ് പോർട്ടും പ്ലഗ് പോയിന്റും വരുന്നുണ്ട്. K S R T C പുത്തൻ സ്ലീപ്പറിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഡ്രൈവർ ക്യാബിൻ, പ്രകാശിന്റെ നോർമലായിട്ടുള്ള ഡാഷ്ബോർഡ് കാര്യങ്ങൾ. അതുപോലെ ഇവിടെ ആയിട്ട് ഇതിന്റെ ബോണറ്റിന് മുകളിൽ കുഷൻ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാബിൻ വരുന്നുണ്ട്. പിന്നെ മുകളിൽ വുഡിന്റെ ടൈപ്പുള്ള എ സി പി ആണ് ചെയ്തിട്ടുള്ളത്. ഡ്രൈവർക്ക് ലൈറ്റ്സ്, ഫാനുകളൊക്കെ കാണാം. L E D display board, വലിയ ഡിസ്പ്ലേ ബോർഡാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇന്റീരിയറിന്റെ ലൈറ്റുകളുടെ ഒക്കെ സ്വിച്ച് ഈ ഒരു പോർഷനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്താറ് സ്ലീപ്പിംഗ് ബർത്തുകളാണ് ഇതിനകത്ത് പ്രകാശ് സ്ലീപ്പറിനുള്ളിൽ ക്രമീകരിച്ചിട്ടുള്ളത്. മുപ്പത്താറ് സ്ലീപ്പിംഗ് ബർത്തുകളാണ്. ഇതിന്റെ കർട്ടൻസ് നോക്കി ഫുള്ള് ഒരു ബ്ലാക്ക് കളറിലാണ് ഇതിന്റെ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ബാക്കായിട്ട് ഇതിന്റെ എമർജൻസി എക്സിറ്റ് ഡോർ വരുന്നുകളുടെയൊക്കെ നോട്ടിഫിക്കേഷനും കെ എസ് ആർ ടി സിയുടെ ബാഡ്ജിങ് വെച്ചിട്ട് ഇവിടെ സെൻട്രലോടായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഇനി ബർത്തിന്റെ കംഫർട്ടിലേക്ക് നോക്കിയാൽ ഒരു ഫുൾ ലെങ്ത്തുള്ള ബാക്ക് സപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബെഡുകൾ തമ്മിൽ സെപ്പറേഷൻസ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സൈഡിലായിട്ട് ഇതിന് കർട്ടന് കാര്യങ്ങൾ മൂന്ന് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ mobile charging U S B പോർട്ടും C പോർട്ടും ഉണ്ട്. ഹോൾഡർ കാണാം. അതുപോലെ മുകളിലോട്ട് നടക്കുകയാണെങ്കിൽ A C vent, reading lamps ഈ ഭാഗത്തും ഇവിടെ ആയിട്ടൊരു രണ്ട് ഭാഗത്തേക്കുള്ള എ സി വെന്റ് കൊടുത്തിരിക്കുന്ന കാണാം. പാസഞ്ചേഴ്സിനുള്ള ലഗേജ് വെക്കാനുള്ള ബെർത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ബെഡ് നല്ല മനോഹരമാക്കിയിട്ട് പില്ലോ അടക്കം വരുന്ന ബെഡാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അഡീഷണൽ പില്ലോ കൂടെ വരാൻ സാധ്യതയുണ്ട്. ഞാനിത് ഡബിൾ ബർത്തിലെ കംഫർട്ട്. അതുപോലെ സിംഗിൾ ബർത്ത് നോക്കുകയാണെങ്കിലും ഇവിടെ ആയിട്ട് ബർത്തിന്റെ നോട്ടിഫിക്കേഷൻ ഈ ഒരു പോർഷനിലേക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആ വുഡിന്റെ ഫിനിഷിംഗ് ഇവിടെ കാണാം നമുക്ക്. അതുപോലെ ഹാമർ കാര്യങ്ങളെല്ലാം ഓരോ ബെഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഈ സെൻട്രലോടായിട്ട് റൂഫിലൂടെ ആ വുഡിന്റെ ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഗാങ് വേയിലും സെൻട്രലും സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ട് ഇന്റീരിയറിലൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സീറ്റർ കം സ്ലീപ്പറിന്റെ ഇന്റീരിയർ ലുക്കിലേക്ക് നമുക്ക് നോക്കാം. ടോട്ടല് മുപ്പത്തിയാറ് സീറ്റുകളും പതിനെട്ട് ബെർത്തുകളുമാണ് ഇതിനുള്ളിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിനും ബ്ലാക്ക് കളറിലുള്ള കർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സീറ്റിന്റെ ലുക്കിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല വീതിയുള്ള സീറ്റുകളാണ് അതിനകത്ത് ക്രമീകരിച്ച് ക്രമീകരിച്ചിട്ടുള്ളത്. ഇത്രയധികം റിക്ലൈനിങ് ഈ ഒരു സീറ്റുകൾക്ക് കൊടുത്തിട്ടുണ്ട്. എത്ര തടികളാണെങ്കിലും സുഖമായിട്ട് ഇരിക്കാനുള്ള വീതി ഈ ഒരു സീറ്റിന് വരുന്നുണ്ട്. മൂന്ന് സൈഡിലായിട്ട് ആം സപ്പോർട്ട് വരുന്നുണ്ട്. എല്ലാ സീറ്റിലായിട്ട് bottle holder, file holder, leg support കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ എല്ലാ സീറ്റിലും mobile charging port as usual വരുന്നുണ്ട്. മുകളിലായിട്ട് എ സി വെന്റ്, റീഡിംഗ് ലാംപ്സിന്റെ ഒക്കെ ക്ലസ്റ്റർ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ടു പ്ലസ് വൺ ലേഔട്ടിലാണ് താഴെ സീറ്റുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ബർത്തുകൾ അതുപോലെ ഇവിടെ ഡബിൾ ബർത്തും ഇവിടെ സിംഗിൾ ബർത്തും എന്ന രീതിയിലാണ് ഇതിന്റെ മുകളിലായിട്ട് ക്രമീകരിച്ചത്. ബർത്തിലായിട്ട് ബാക്ക് സപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ mobile charging port, holder, A C vent, reading lamps, ബെഡുകൾ തമ്മിലുള്ള സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെയായിട്ട് പാസഞ്ചേഴ്സിന്റെ ലഗേജ് വെക്കാനുള്ള കാരിയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീറ്റിന്റെയും ബർത്തിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഇവിടെയായിട്ടും മുകളിലായിട്ട് K S R T C K S R T സിയുടെ ബാഡ്ജിങ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റൂഫ് ആ ഒരു വുഡൻ ടൈപ്പിന്റെ റൂഫാണ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് മാറ്റ് വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ സെൻട്രലായിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. മുകളിലെ ബർത്തിലേക്കുള്ള ലാഡേഴ്സ് രണ്ട് സൈഡിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്റീരിയർ കംഫർട്ടിന് വേണ്ടിയിട്ട് C C T V camera അവിടെ കൊടുത്തിട്ടുണ്ട്. ബെല്ലും അതിനൊപ്പം നമുക്ക് പാസഞ്ചേഴ്സിന് നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു എമർജൻസി ഹാച്ച് ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഏറ്റവും എൻഡിലായിട്ടും അതുപോലെ ഒരു എമർജൻസി ഹാച്ച് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ അടിപൊളി. നമ്മളെ മന്ത്രിയല്ലേ കെ ബി ഗണേഷ് കുമാർ കൈവച്ച ഒന്നും പരാജയപ്പെട്ടിട്ടില്ല. അല്ല, അടിപൊളി, ഉഷാറായി കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഉന്മേഷം, ആവേശം, അഭിനന്ദനങ്ങളും.
വണ്ടികൾ സൂപ്പറായിട്ടുണ്ട്. കാരണം ആ, കേരളത്തിനെ സംബന്ധിച്ച് ഇത്രയും നവീനമായ കുറെ ബസ്സുകളുടെ ആവശ്യകത ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി നിറവേറ്റിയിട്ടുണ്ട്. ഇനി ഇത് മുന്നോട്ട് ഇനിയും കുറച്ചുകൂടി ആധുനീകരിച്ച് വേണം ആ, മുന്നോട്ട് പോകാൻ എന്നുള്ള അഭിപ്രായം മാത്രമേ ഉള്ളൂ.
റോഡിനെ പറ്റി പറഞ്ഞു.
ഞാൻ നേരത്തെയും പറഞ്ഞു, ബസ്സുകൾ ഭംഗിയായിട്ട് ബസ്സുകൾ നന്നായിട്ട് കാര്യമില്ല, റോഡുകളും കൂടിയും വേണം. ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയോടും കൂടിയാണ് ഞാൻ പറയുന്നത്. വികസനം എന്ന് പറയുമ്പോൾ ആദ്യം റോഡാണ്, പിന്നെയുള്ളൂ. അപ്പം നല്ല നല്ല ബസ്സുകളായാലും ഇതൊക്കെ വരുമ്പോൾ റോഡുകളും കൂടി നന്നാവണ്ടേ? അപ്പം ഓരോ വകുപ്പും ഇതേപോലെ ഓരോ വകുപ്പിലെ കെ ബി ഗണേഷ് കുമാറിനെ പോലൊരു മന്ത്രി ഓരോ വകുപ്പിലുണ്ടെങ്കിൽ കേരളം എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നാണ്. അപ്പൊ ജനാധിപത്യ ഭരണം എന്ന് പറയുന്നത് ഇപ്പൊ കെ ബി ഗണേഷ് കുമാർ കാണിച്ച മാതിരിയാണ്.
ബസ് ഗംഭീരം. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല കെ എസ് ആർ ടി സിയിൽ നിന്നും ഇങ്ങനൊരു ബസ്സുകളൊക്കെ വരുമെന്നുള്ളത്. അത് നമ്മളിപ്പോൾ ഇന്ന് കണ്ടു. വളരെ നമ്മളെ ഈ ഫോറിനിലൊക്കെ കാണുന്ന ടൈപ്പ് ചില ബസ്സുകളും ഒക്കെ നിരത്തിലിറങ്ങുന്ന ഒരു വലിയ വർണ്ണശബളമായിട്ടുള്ള ബസ്സുകളാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല കംഫർട്ടബിളുമാണ്. ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇതൊരു വലിയൊരു മാറ്റമായിരിക്കും.
ഇത് മാത്രല്ല, എനിക്ക് ഒരു സജഷനും കൂടി ഉണ്ടായിരുന്നു. ബാക്കിലൊരു ബാത്റൂം കൂടി ഉണ്ടാവും.
ആ ഓക്കെ, ടോയ്ലറ്റ് ഫെസിലിറ്റി കൂട്ടില്ല.
സ്ലീപ്പിന് അതിനുണ്ടോ? മറ്റേതിനുണ്ടോ? സ്ലീപ്പ് സ്ലീപ്പറിന്
ഇപ്പൊ വന്ന് വന്ന ഒന്നിനുമില്ല.
അതും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ. കാരണം ലോങ് ഡ്രൈവ്, നമ്മളൊക്കെ ലോങ് പോകുന്നതല്ലേ, നൈറ്റ് ഡ്രൈവ് ആയിരിക്കും കൂടുതൽ.
നമ്മുടെ
ഷൂട്ടിന് പോകുമ്പോഴായാലും. എന്റെ വീട് കണ്ണൂരാ. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ ഒരു ഫുൾ നൈറ്റ് ഇതാക്കും. ബാത്റൂം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. നമ്മൾ ട്രെയിനിൽ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ബാത്റൂം ഫെസിലിറ്റി മാത്രം ഓർത്തിട്ടാ. ഇത് ബസ്സിൽ അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇനി വേറെ ഒന്നുമില്ല.
അപ്പോൾ നമ്മുടെ സ്ലീപ്പർ ബസ്സുകളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അടുത്ത ബസ്സിന്റെ വീഡിയോ ആയിട്ട് കാണാം.